ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? മാങ്ങ, ആപ്പിൾ, വാഴപ്പഴം, ചക്ക. ഉത്തരം വാഴപ്പഴം. മൈഗ്രെയിൻ ഉള്ളവർ ഒഴിവാക്കേണ്ട പഴം? ചക്ക, ഞാവൽ, നാരങ്ങ, ഓറഞ്ച്. ഉത്തരം നാരങ്ങ. പെട്ടെന്ന് എനർജി ലഭിക്കുന്ന പഴം? മുന്തിരി, വാഴപ്പഴം, സപ്പോട്ട, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. ഷുഗറിൻ്റെ മരുന്നിന് ഉപയോഗിക്കുന്ന പഴക്കുരു? മുന്തിരി, ഞാവൽ, ചക്ക, ആപ്പിൾ. ഉത്തരം ഞാവൽ. മദ്യം ശരീരത്തിലായാൽ ജീവൻ പോകുന്ന ജീവി? തവള, ആമ, പാമ്പ്, തേൾ. ഉത്തരം തേൾ. മരുന്നില്ലാതെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന പഴം? ആപ്പിൾ, കിവി, റംബൂട്ടാൻ, വെണ്ണപ്പഴം. ഉത്തരം വെണ്ണപ്പഴം. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം? ഇരുമ്പ്, സ്വർണം, ചെമ്പ്, വെങ്കലം. ഉത്തരം ചെമ്പ്. ഇന്ത്യയിലെ ആദ്യ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? കോഴിക്കോട്, തൃശ്ശൂർ, കൊല്ലം, വയനാട്. ഉത്തരം കോഴിക്കോട്. പഴങ്ങളുടെ റാണി? ആപ്പിൾ, മാംഗോസ്റ്റീൻ, നാരങ്ങ, റംബൂട്ടാൻ. ഉത്തരം മാംഗോസ്റ്റീൻ. ഏറ്റവും കൂടുതൽ മരണം നടക്കാൻ സാധ്യതയുള്ള ദിവസം? ഞായർ, വെള്ളി, ശനി, ചൊവ്വ. ശനി. ഗുണകരമായ ബാക്ടീരിയ കൂടുതൽ അടങ്ങിയ ഭക്ഷണം? പഴങ്കഞ്ഞി, ബിരിയാണി, ചപ്പാത്തി, നൂഡിൽസ്. ഉത്തരം പഴങ്കഞ്ഞി. പാമ്പുകൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? കറുപ്പ്, ചുവപ്പ്, വെള്ള, പച്ച. ഉത്തരം പച്ച. പുകവലിക്കുന്ന പോലെ തന്നെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? പഞ്ചസാര, നൂഡിൽസ്, ബർഗർ, ഷവർമ.
ഉത്തരം പഞ്ചസാര. പ്രഭാത ഭക്ഷണം കഴിച്ചില്ലേൽ വരാൻ സാധ്യതയുള്ള രോഗം? ബി പി, ഹൃദ്രോഗം, ഷുഗർ, ആസ്മ. ഉത്തരം ഹൃദ്രോഗം. തുണികളിലെ കരിമ്പൻ പോകാൻ ഏറ്റവും നല്ലത്? നാരങ്ങ, ഇഞ്ചി, വിനാഗിരി, സോഡ. ഉത്തരം വിനാഗിരി. വീട്ടിൽ വന്നാൽ കോടീശ്വര യോഗം വരുത്തുന്ന ജീവി? കീരി, പാമ്പ്, പൂച്ച, കുരങ്ങ്. ഉത്തരം കീരി. ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ കുറവാണ്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. എത്ര സമയം ഉറങ്ങുന്നവരിലാണ് മരണനിരക്ക് കൂടുതൽ? എട്ട് മണിക്കൂർ, ഏഴ് മണിക്കൂർ, പത്ത് മണിക്കൂർ, ഒമ്പത് മണിക്കൂർ. ഉത്തരം ഒമ്പത് മണിക്കൂർ. വീടുകളിൽ സർവ്വ ഐശ്വര്യവും നൽകുന്ന ചെടി? മന്ദാരം, തുളസി, തുമ്പ, ചെത്തി. ഉത്തരം മന്ദാരം. മരണശേഷം നീളം കൂടുതലായി കാണപ്പെടുന്ന ഭാഗം? അരി, നഖം, മുടി, വിരൽ. ഉത്തരം നഖം. Thank you.